ലിറ്റർജി പ്രശ്നം മാധ്യമങ്ങളുടെ സൃഷ്ടിയോ? ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഇന്നത്തെ വത്തിക്കാൻ ന്യൂസിൽ റിപ്പോർട്ടർ ജോസഫ് പുള്ളോക്ക് മേജർ ആർച്ച് ബിഷപ്പിനോട് ചോദിച്ചു, സീറോ മലബാർ സഭയിൽ കുറച്ച് നാളായി വിവാദം നിലനിൽക്കുന്നുണ്ട്. ആ തർക്കത്തിന്റെ ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്? There is a controversy, but that controversy, according to me, is a little bit exaggerated by the media, especially social media. ഇതായിരുന്നു മേജർ ആർച്ച് ബിഷപ്പിന്റെ മറുപടി. വിവാദമുണ്ട്, എന്നാൽ എൻ്റെ അഭിപ്രായത്തിൽ മാധ്യമങ്ങൾ, സവിശേഷമായി സമൂഹ മാധ്യമങ്ങൾ അവയെ കുറച്ച് പർവ്വതീകരിച്ചു. മേജർ ആർച്ച് ബിഷപ്പിന്റെ ഈ മറുപടിയോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഇല്ല എന്നാണ് എനിക്ക് കിട്ടിയ മറുപടികളൊക്കെ. ഞാൻ ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കട്ടെ. മാർപ്പാപ്പ 2 പ്രാവശ്യം എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് കത്തെഴുതി അത് പ്രസിദ്ധപ്പെടുത്തിയത് മാധ്യമങ്ങളുടെ സൃഷ്ടിയാണോ? ലൊസർവത്തറ റൊമാനോ എന്ന് പറയുന്ന വത്തിക്കാന്റെ ഔദ്യോഗിക പത്രത്തിൽ അത് പ്രസിദ്ധീകരിച്ചത് മലയാളത്തിലെ മാധ്യമങ്ങൾ, കേരളത്തിലെ മാധ്യമങ്ങൾ പറഞ്ഞിട്ടാണോ? മാർപ്പാപ്പ പരസ്യമായി വീഡിയോ സന്ദേശം നൽകിയത് കേരളത്തിലെ മാധ്യമങ്ങളുടെ സൃഷ്ടിയാണോ? നവമാധ്യമങ്ങളുടെ സൃഷ്ടിയാണോ? മാർപ്പാപ്പ റോമായിലേക്ക് ഇവരെ വിളിപ്പിച്ച്, സഭാ നേതൃത്വം വിളിപ്പിച്ച്, സഭാ നേതൃത്വത്തിന് മുമ്പാകെ, റോമായിലെ സീറോ മലബാർ സഭയുടെ 150 പേരുടെ മുമ്പാകെ ഞാൻ മുമ്പ് 2 പ്രാവശ്യം കത്തെഴുതിയിരുന്നു, ഞാൻ വീഡിയോ സന്ദേശം അയച്ചിരുന്നു എന്ന് പറയുകയും നടപടികൾ എടുക്കണം എന്ന് ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്തത് പരസ്യമായിട്ടല്ലേ? അത് നവമാധ്യമങ്ങളുടെയും കേരളത്തിലെ മലയാള മാധ്യമങ്ങളുടെയും സൃഷ്ടിയാണോ? സാന്ദ്രി പിതാവിന്റെ കോലം കത്തിച്ചത് മാധ്യമങ്ങളാണോ? സിറിൽ പിതാവിനെ കുപ്പിയെറിഞ്ഞതും പോലീസ് സംരക്ഷണയിൽ അദ്ദേഹത്തിന് കുർബാന കൊണ്ടുപോകേണ്ടി വന്നതും മാധ്യമ സൃഷ്ടിയാണോ? കരിയിൽ പിതാവിന്റെ രാജി വാങ്ങിക്കാൻ വത്തിക്കാൻ നുൻഷിയോ രഹസ്യത്തിലാണോ വന്നത്? പൊന്റിഫിക്കൽ ഡെലഗേറ്റ് നിയമിച്ചത് രഹസ്യത്തിലാണോ? അപ്പസ്തോലിക അഡ്മിനിസ്ട്രേറ്ററെ എറണാകുളത്ത് വെച്ചത് മാധ്യമ സൃഷ്ടിയാണോ? ആലഞ്ചേരി പിതാവിന്റെ രാജി ചോദിച്ചു വാങ്ങിയത് മാധ്യമ സൃഷ്ടിയാണോ? ആൻഡ്രസ് പിതാവിന്റെ രാജി ചോദിച്ചു വാങ്ങിയത് മാധ്യമങ്ങളാണോ? 100ഓളം കേസുകൾ കോടതിയിൽ നടക്കുന്നത് രഹസ്യത്തിലാണോ? എറണാകുളത്തും അങ്കമാലി അതിരൂപയിലെ ലിറ്റർജി പ്രശ്നവുമായിട്ട് 33 വൈദികര് മാർപ്പാപ്പ കുർബാനയെ ദുരുപയോഗം ചെയ്തതും അത് അബ്യൂസീവ് യൂക്കറിസ്റ്റ് സെലിബ്രേഷൻ എന്ന് മാർപ്പാപ്പയും എന്തുകൊണ്ട് അവരെ ശിക്ഷിച്ചില്ല എന്ന് വത്തിക്കാൻ നിയമിച്ച കമ്മിറ്റിയും പറഞ്ഞത് രഹസ്യത്തിലാണോ മാധ്യമ സൃഷ്ടിയാണോ? ഇപ്പോ സഭാ നേതൃത്വത്തെ റോമായിലേക്ക് വിളിപ്പിച്ചത് മാധ്യമങ്ങൾ പറഞ്ഞിട്ടാണോ? മാധ്യമ സൃഷ്ടിയാണോ?
അതുകൊണ്ട് മാധ്യമ സൃഷ്ടിയാണ് എന്ന് സഭാതലവൻ പറഞ്ഞതിനോട് യോജിക്കാൻ സാധ്യതയില്ല ആരും. മാത്രമല്ല, 6 ലക്ഷത്തോളം വരുന്ന അൽമായ കുടുംബങ്ങളുടെയും അംഗങ്ങളുടെയും വേദന, അവരനുഭവിക്കുന്ന സഹനം, അവരനുഭവിക്കുന്ന ഹൃദയനീറ്റൽ, അവർ കടന്നു പോകുന്ന ഒരു വല്ലാത്തൊരു ട്രൗമാറ്റിക് എക്സ്പീരിയൻസ് ഉണ്ട്. ആ ഹൃദയനീറ്റൽ തിരിച്ചറിയാതെ പോകുന്നോ സഭാ നേതൃത്വം എന്ന് സംശയിക്കാം. 34 രൂപതകൾ അംഗീകരിച്ചു, അവിടെ ചൊല്ലുന്നുണ്ട്. ഒരു രൂപതയിൽ അവർ ചൊല്ലുന്നില്ല. അത് ഗൗരവമായ പ്രശ്നമാണ്. അത് പരിഹരിക്കാനുള്ള വഴികൾ തേടിയിട്ടാണ് ഞങ്ങൾ റോമായിൽ വന്നത് എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത് സഭാ തലവനിൽ നിന്നും മറുപടി. അങ്ങനെ ഒരു മറുപടി ഉണ്ടാകുന്നത് ഗൗരവമായ പ്രശ്നമാണ്. മാർപ്പാപ്പയെ ധിക്കരിക്കുന്ന ഒരു പ്രശ്നം പോലെയൊക്കെ ഉണ്ട്. അത് ഞങ്ങൾ പരിഹരിക്കും. പരിഹരിക്കാനുള്ള വഴികൾ തേടിയിട്ടാണ്, ഞങ്ങളത് ഗൗരവമായി കാണുന്നത് കൊണ്ടാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്, റോമയിൽ വന്നിരിക്കുന്നത് എന്നൊരു മറുപടിയാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്.